Bigg Boss അവസാനിക്കാറായപ്പോൾ ഏകദേശം ഇനി നാല് ദിവസവും കൂടെ ആവാനേ ഉള്ളൂ. നാല് ദിവസം കൂടെ കഴിയുമ്പോൾ ഷോ വൈൻഡപ്പ് ആവും. സോ ആ ഒരു സമയത്ത് ബിഗ് ബോസ് ആണ് നമ്മുടെ വെറുതെ ഇരിക്കാൻ വയ്യ. അണ്ണനൊരു ടാസ്ക് ലെറ്റർ കൊണ്ടുവന്ന് കൊടുത്തൊക്കെയാണ്. എന്താണ്, ബിഗ് ബോസ് വീട്ടിലേക്ക് രണ്ട് കൊലയാളികൾ കടന്നിട്ടുണ്ട്. അവർ വെറും കൊലയാളികളല്ല, അവർ ഭയങ്കര അപകടകാരികളായിട്ടുള്ള രണ്ട് പേരാണ് എന്നുള്ള രീതിയിൽ മുന്നേ ഒരു അറിയിപ്പ് കൊടുത്തിരുന്നു. സോ ഇപ്പം ഇവർ മനസ്സിലാക്കുകയാണ് ആരൊക്കെയാണ് ആ കൊലപാതകികൾ. വേറെ ആരുമല്ല, അതിലെ മെയിൻ കൊലപാതകി അർജുനും സഹ കൊലപാതകി ജാസ്മിനുമാണ്. എങ്കിലും ഇവർക്ക് തമ്മിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അറിഞ്ഞുകൂടാ എന്നുള്ളതാണ് വാസ്തവം. അപ്പം ഇനി വെറും കുറച്ച് ദിവസം കൂടെ ഉള്ളൂ. അപ്പോൾ ആ ഒരു സമയത്ത് ഇനി ഇങ്ങനെ ഒരു ടാസ്ക് കൊണ്ടുവന്ന് കൊടുത്തിരിക്കുന്ന അത് ബിഗ് ബോസ് ആണ് അതിൻ്റെ പണി മാത്രമാണ്. കാരണം എന്ന് വെച്ചാൽ ഇതൊക്കെ മുൻ സീസണിലൊക്കെ മുൻപേ നടന്നു കഴിഞ്ഞിട്ടുള്ള സംഭവങ്ങളാണ്. ഇതിപ്പോൾ അവസാന നിമിഷമായി എന്ന് മാത്രം. അതൊരു ഗെയിമായിരിക്കാം. അപ്പോൾ എന്തായാലും ഇവർക്ക് പരസ്പരം അറിഞ്ഞുകൂടാ. അപ്പോൾ കോഡ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അർജുൻ, അതായത് അർജുൻ വന്ന് ചോദിക്കണം, നിങ്ങൾ ബിഗ് ബോസ് ബിഗ് ബോസ് ആണോ എന്ന് ചോദിക്കുമ്പം അല്ല, ഞാൻ വേറെ എന്തോ ആണ് എന്ന് പറയുന്നതാണ് കോഡ്. അപ്പോൾ അത് പറയാത്ത പക്ഷത്തോളം ആളെ കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. ആദ്യം ഇവർ തമ്മിൽ പരസ്പരം തിരിച്ചറിയുക എന്നുള്ളതാണ് മെയിനായിട്ടുള്ള കാര്യം. അപ്പം എന്തായാലും ഇവരിത് നന്നായിട്ട് ചെയ്യുമെന്ന് നമുക്ക് നോക്കാം. കാരണം എന്ന് വെച്ചാൽ എല്ലാവരും ബിഗ് ബോസ് ഈ റൂമിലോട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. സോ ഗൈസ്, നിങ്ങൾ ചാനലൊന്നും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.